നൂറനാട് പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ഉണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്.
ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് മാവേലിക്കര നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. നൂറനാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തൻസീർ കണ്ണനാകുഴി, റഫീഖ് റഫായി, റിയാസ് പത്തിശ്ശേരിൽ, ശ്രീജിത്ത് പുലിമേൽ, അഡ്വക്കേറ്റ് മുത്താര രാജ്, ദേവിക സുഭാഷ്, ലിൻഡു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.